Hi friends, എല്ലാവർക്കും അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് BSc nursing related ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മൾ മുന്നേ തന്നെ INC approved college list video ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരുപാട് കോളേജുകൾ മിസ്സിങ് ആയിരുന്നു. ശരിക്കും നമുക്ക് തന്നെ കണ്ടപ്പോൾ നല്ല എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉത്തരമില്ലാത്ത രീതിയിൽ നന്നായിട്ട് വിഷമമൊക്കെ ഉണ്ടായിരുന്നു, എന്താണ് നല്ല ബെസ്റ്റായിട്ടുള്ള കോളേജസ് ഒന്നും ഇല്ലാത്തതെന്ന്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതിനകത്ത് ഇനി കോളേജ് ലിസ്റ്റുകൾ ആഡ് ചെയ്യപ്പെടുമോ എന്നൊക്കെ. അപ്പം ചെയ്യും എന്നായിരുന്നു അപ്പോഴും തോന്നലുണ്ടായിരുന്നത്. Because best കോളേജുകളൊന്നും ഇല്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ആഡ് ചെയ്തേ പറ്റത്തുള്ളൂ. സോ അതനുസരിച്ച് കുറേ കോളേജുകളും കൂടെ ആഡ് ചെയ്തിപ്പം പുതിയൊരു INC list വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ സൈറ്റിൽ നോക്കുമ്പോൾ ജൂൺ 19-ന് മറ്റോ പബ്ലിഷ് ചെയ്തൊരു INC list ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഇന്ന് July 19-ന് അപ്ഡേറ്റ് ആയ പുതിയ INC nursing college approved ലിസ്റ്റാണുള്ളത്. അപ്പോൾ നമ്മളത് സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്തെടുത്തതാണ്. അപ്പം ഇതിൻ്റെ ഒരു PDF link നമ്മൾ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ കോളേജുകൾ ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്കറിയാവുന്ന പോലെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പഴയ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, kerala ത്തിലെ ഒരു കോളേജ് സ്റ്റാർട്ട് ചെയ്തത് 286-ാമത് പൊസിഷനിൽ നിന്നായിരുന്നു. പക്ഷേ പുതിയൊരു കോളേജ് Updated ആയിട്ടുള്ള INC ലിസ്റ്റിലോട്ട് വരുമ്പോഴത്തേക്ക് 434-ാമത് തൊട്ടാണ് kerala ത്തിലെ ഒരു കോളേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന കോളേജ് എന്ന് പറയുന്നത് Cape College of Nursing, Alappuzha, bypass junction, Kalarcode, Alappuzha. നമ്മളിത് മുന്നേ നോക്കിയിട്ടുണ്ടായിരുന്ന അതേ കോളേജ് തന്നെയാണ്. അടുത്തതായിട്ട് College of Nursing, Gandhinagar, Kottayam district, Alappuzha, pincode കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കോളേജ് മുന്നത്തെ INC ലിസ്റ്റിലില്ലായിരുന്നു, പുതിയതായിട്ട് ആഡ് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് കോളേജ് ഓഫ് nursing Gandhinagar Kottayam എന്നാണ്. അപ്പോൾ കോട്ടയം ഗാന്ധിനഗർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഗവൺമെൻറ് nursing കോളേജാണ്. പക്ഷേ ഇവിടെ ജില്ല കൊടുത്തിരിക്കുന്നത് ആലപ്പുഴയാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പം അവിടുത്തെ കോഴ്സുകൾ കൊടുത്തിട്ടുണ്ട്. GNM ഉണ്ട്, BSc nursing, MSc nursing, post basic diploma in cardio thoracic nursing, post basic diploma in neurology nursing, post basic diploma in critical care nursing, post basic diploma in oncology nursing, post basic diploma in neonatal nursing. ഇത്രയും കോഴ്സാണ് അവിടെ ഉള്ളത്. അടുത്തതായിട്ട് K Velayudhan Memorial Hospital, KV School of Nursing, Cherthala, Alappuzha. അത് മുന്നേ തന്നെ നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു കോളേജാണ്. അപ്പോൾ അടുത്തതായിട്ടുള്ള കോളേജിൽ കൊടുത്തിരിക്കുന്ന K Velayudhan Memorial Hospital, School of Nursing, Cherthala, അതൊക്കെ മുന്നത്തെ ലിസ്റ്റിലുണ്ടായിരുന്നതാണ്. അടുത്ത Mother Chantal School of Nursing, അതും മുന്നത്തെ ലിസ്റ്റിലുണ്ടായിരുന്നതായിരുന്നു. Sreenarayana Medical Mission General Hospital, അതും മുന്നത്തെ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു കോളേജ് തന്നെയാണ്. Amrita College of Nursing, Ernakulam, അതും മുന്നത്തെ ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ മുന്നത്തെ ലിസ്റ്റിൽ ഇല്ലാതിരുന്ന ഒരു കോളേജാണ് college of nursing Nirmala medical centre, Muvattupuzha, Ernakulam. അത് മുന്നത്തെ ലിസ്റ്റിലില്ലായിരുന്നു. പ്രൈവറ്റ് കോളേജാണ്, എറണാകുളം ജില്ലയിലുള്ള GNM BSc nursing കോഴ്സുമാണ് അവിടെ ഉള്ളത്. അടുത്തതായിട്ട് government college of nursing Ernakulam, Kalamassery. അപ്പം നമ്മുടെ ഗവൺമെൻറ് nursing കോളേജാണ് എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ള. സോ അത് മുന്നത്തെ ലിസ്റ്റിലില്ലായിരുന്നു, എല്ലാവരും ഇല്ലല്ലോ എന്നും പറഞ്ഞ് വിഷമിച്ചിരുന്നതാണ്. സോ പുതിയ ലിസ്റ്റിലുണ്ട്. അടുത്തതായിട്ട് കൊടുത്തിരിക്കുന്ന ഇന്ദിരാഗാന്ധി സ്കൂൾ ഓഫ് nursing, അത് രണ്ടും മുന്നത്തെ ലിസ്റ്റിലുണ്ടായിരുന്ന കോളേജുകളായിരുന്നു. അടുത്തതായിട്ട് Lisie college of nursing, Angamaly, Aluva, Ernakulam. അത് മുന്നത്തെ ലിസ്റ്റിലില്ലായിരുന്നു, ഇപ്പോൾ പുതിയതായിട്ട് INC approved ലിസ്റ്റിൽ വന്നിട്ടുള്ളതാണ്. Little flower college of nursing, അതും നമ്മുടെ പുതിയ ലിസ്റ്റിൽ ഇപ്പോൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അവിടെ GNM, BSc nursing, post basic BSc nursing ഒക്കെ ഉണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു പേജിൽ കൊടുത്തിരിക്കുന്ന എല്ലാ കോളേജുകളും മുന്നേ തന്നെ INCയുടെ ലിസ്റ്റിലുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക പഴയ വീഡിയോ, അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ കാണുന്ന സമയത്ത് എല്ലാവരും ഒന്ന് നോക്കുക. മുന്നത്തെ ലിസ്റ്റിൽ നമ്മൾ ഓൾറെഡി അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തതായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ന്യൂലി ആഡഡ് ആയിട്ടുള്ള കോളേജ് ലിസ്റ്റിലോട്ട് പോവാം. അപ്പോൾ അടുത്ത നമ്മുടെ ഈ ഒരു ലിസ്റ്റിലോട്ട് വരാനാണെങ്കിൽ ഈ ഒരു പേജിൽ ആകെ രണ്ട് കോളേജുകൾ മാത്രമേ ഉള്ളൂ ന്യൂലി വന്നിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത് government school of nursing for SC ST, Sasthamkotta, Kollam district. GNM കോഴ്സുള്ള government nursing സ്കൂളാണ്. അപ്പം അത് മുന്നത്തെ INC approved ലിസ്റ്റിലില്ലായിരുന്നു, ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. അപ്പം തന്നെ VNSS college of nursing, Kollam district ആണ്, അതും പുതിയതായിട്ട് വന്നതാണ്. ഇപ്പം INCയുടെ ലിസ്റ്റിൽ BSc nursing കോഴ്സാണ് അവിടെ ഉള്ളത്. ബാക്കിയുള്ള നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത കോളേജുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഒരു കോളേജ് ഒഴിച്ച് ബാക്കി എല്ലാ കോളേജുകളും നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ പുതിയതായിട്ട് വന്ന ആ ഒരു അംഗീകാരം ലഭിച്ച കോളേജ് എന്ന് പറയുന്നത് institute of mental health and neuro science, government medical college campus, Kozhikode district. MSc nursing ഒപ്പം തന്നെ post basic diploma in psychiatric നഴ്സിംഗും, ഈ രണ്ട് കോഴ്സുകൾക്കാണ് അവിടെ INC അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ 477-ാമത് കൊടുത്തിരിക്കുന്ന government school of nursing Manjeri, Malappuram, Malappuram district, government school of nursing ആണ്. അപ്പോൾ GNM കോഴ്സിന് ഇപ്പം അംഗീകാരം വന്ന പുതിയ ലിസ്റ്റിലുള്ള ഒരു കോളേജാണത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ലിസ്റ്റിൽ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ് Simet college of nursing, Tanur, Malappuram district. അത് പുതിയതായിട്ട് വന്ന ഗവൺമെൻറ് അണ്ടർടേക്കിംഗ് കോളേജാണ്. BSc nursing കോഴ്സാണുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. അടുത്തതായിട്ട് college of nursing seventh day, Palakkad district, Ottapalam. അവിടെ വന്നിരിക്കുന്ന ഒരു പ്രൈവറ്റ് BSc nursing കോളേജാണ്. ഇതും പുതിയതായിട്ട് INC ലിസ്റ്റിലുള്ളതാണ്. അപ്പോൾ അടുത്തതായിട്ട് പുതിയതായിട്ട് കോളേജ് ലിസ്റ്റ് വന്നിട്ടുള്ളതാണ് PIMS college of nursing, Palakkad district. അത് പുതിയതായിട്ട് ലിസ്റ്റിൽ വന്നതാണ്. അതുപോലെ തന്നെ Sanjo college of nursing, Palakkad district, അതും പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. സേവന സ്കൂൾ ഓഫ് nursing ഒക്കെ മുന്നേ തന്നെ ലിസ്റ്റിലുണ്ടായിരുന്നതായിരുന്നു. അതുപോലെ തന്നെ ന്യൂലി വന്നതാണ് Simet College of Nursing, Malampuzha, Palakkad district, പുതിയതായിട്ട് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് cpas-ൻ്റെ കോളേജ് മുന്നേ തന്നെ കോളേജ് ലിസ്റ്റിലുണ്ടായിരുന്നു. അടുത്ത പത്തനംതിട്ടയിലെ ഗവൺമെൻറ് സ്കൂൾ ഓഫ് നഴ്സിംഗും അത് മുന്നേ തന്നെ ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി നമ്മുടെ ഈ ഒരു പേജിൽ കാണുന്ന കോളേജുകളെല്ലാം നമ്മുടെ മുന്നേ തന്നെ INC ലിസ്റ്റിലുണ്ടായിരുന്നതാണ്, പുതിയതായിട്ടൊന്നുമില്ല. അടുത്തതായിട്ട് 495-ാമത് കൊടുത്തേക്കുന്ന Doctor Govindan's School of Nursing, Trivandrum ഡിസ്ട്രിക്റ്റാണ്. ഇത് പുതിയതായിട്ട് GNM course INC approval ഇപ്പോൾ ലഭിച്ചതാണ്. ബാക്കി ഈ ഒരു പേജിലുള്ള കോളേജുകളെല്ലാം നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്തതായിരുന്നു. അപ്പോൾ അടുത്തതായിട്ട് SP Fort College of Nursing, Trivandrum district, നമ്മുടെ ഒരു പുതിയ INC ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വന്നൊരു കോളേജാണ്. അടുത്തതായിട്ട് 506-ാമത് കൊടുത്തിരിക്കുന്ന Simet College of Nursing, Muttathara, Vanchiyoor, Trivandrum. അപ്പം ഞാൻ പഠിക്കുന്ന കോളേജാണിത്. കഴിഞ്ഞ തവണ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചി പഠിക്കുന്ന കോളേജ് പുതിയൊരു INC ലിസ്റ്റിൽ ഇല്ലല്ലോ എന്നുള്ളത്. അപ്പം ഇപ്പോഴത്തെ ഒരു ലിസ്റ്റിൽ നമ്മുടെ ഞാൻ പഠിക്കുന്ന ഒരു കോളേജും INC ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ബാക്കി നമ്മുടെ ഈ ഒരു പേജിലുള്ള കോളേജുകളെല്ലാം ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. എല്ലാവരും ആ ഒരു വീഡിയോ കൂടെ കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും. അടുത്തതായിട്ട് Saint James College of Nursing, Thrissur district. അവിടെ BSc നഴ്സിംഗും post basic BSc nursing കോഴ്സുമാണുള്ളത്. അത് പുതിയതായിട്ട് INC ലിസ്റ്റിൽ വന്നൊരു കോളേജാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു INC ലിസ്റ്റിൽ ഏറ്റവും അവസാനമായിട്ട് kerala ത്തിലെ ഒരു കോളേജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് Vinayaka Hospital School of Nursing private കോളേജാണ്, വയനാട് ഡിസ്ട്രിക്റ്റിലുള്ളത്. അപ്പം ഇതും പുതിയതായിട്ട് നമ്മുടെ ഒരു INC ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ബാക്കി നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാത്ത കോളേജുകളൊന്നും പുതിയ ലിസ്റ്റിൽ പുതിയതായിട്ട് വന്നിട്ടുള്ളതല്ല, പഴയത് തന്നെ നമുക്ക് മുന്നേ തന്നെ INC ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ ഒരിക്കൽ കൂടി ചെക്ക് ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ നിങ്ങൾ എഴുതിയെടുക്കുന്ന കൂട്ടത്തിൽ ഈ പുതിയതായിട്ട് വന്ന കോളേജുകൾ ഒരു പേപ്പറിലോട്ട് എഴുതിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇതുപോലെ തന്നെ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പതുക്കെ ആണെങ്കിലും INC ലിസ്റ്റിൽ ഇനിയും ഒരുപാട് കോളേജുകൾ അപ്രൂവ് ആയിട്ട് ആഡ് ചെയ്യപ്പെട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ആരും അതൊന്നും ആലോചിച്ച് നെർവസ് ആവണ്ട, എല്ലാം സമയം പോലെ ശരിയായിട്ട് നടന്നോളും. അപ്പം ഈ ഒരു ലിസ്റ്റുകൾ എല്ലാവരും ഈ ഒരു പുതിയതായിട്ട് വന്ന കോളേജുകളൂടെ നിങ്ങളുടെ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ചാനലിലുള്ള മറ്റു വീഡിയോസും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.